alapuzha പാർലമെന്റ് മണ്ഡലത്തിൽ ശ്രീ KC venugopal വിജയിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചത് ഞാനല്ല. അത് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറുമായ ശ്രീ പിണറായി വിജയനാണ്.
പൊങ്കാല പൊങ്കാല ആയിരം മംഗമാർ അമ്മയ്ക്കു നൽകും.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ആകെ നഷ്ടമായ ഒരു ലോക്സഭാ സീറ്റ് അത് alapuzha ലോക്സഭാ സീറ്റാണ്. ഷാനിമോൾ ഉസ്മാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് എ എം ആരിഫായിരുന്നു ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിൽ നിന്ന് വിജയിച്ചു വന്നത്. ഇക്കുറി ഇരുപതിൽ ഇരുപതും നേടാൻ വേണ്ടി ശക്തരായ സ്ഥാനാർത്ഥികളെ യു ഡി എഫ് കളത്തിലിറക്കുമ്പോൾ ആലപ്പുഴയിൽ മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ രണ്ടാമത്തെ നേതാവ്, കോൺഗ്രസിന്റെ മുഖം, A I C C general സെക്രട്ടറിയായ, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ സാക്ഷാൽ കെ സി വേണുഗോപാലാണ്. kc venugopal ആലപ്പുഴയിൽ മത്സരിച്ചാൽ തീർച്ചയായും വിജയിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയാതെ പറയുന്നു എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ഇപ്പോൾ അദ്ദേഹം കരുനാഗപ്പള്ളിയിൽ വെച്ച് കെ സി വേണുഗോപാലിന് വേണ്ടി നടത്തിയ കൺവെൻഷനിലെ പ്രസംഗം വൈറലാവുകയാണ്. ആ പ്രസംഗം കേൾക്കാം.
alapuzha പാർലമെന്റ് മണ്ഡലത്തിൽ ശ്രീ kc venugopal വിജയിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചത് ഞാനല്ല. അത് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറുമായ ശ്രീ പിണറായി വിജയനാണ്. ശ്രീ kc venugopal അടക്കമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പതിമൂന്നാമത്തെ മിനിറ്റിൽ ശ്രീ പിണറായി വിജയൻ നടത്തിയ പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിനകത്ത് വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്, ആലപ്പുഴയിൽ kc venugopal മത്സരിക്കുന്നത് രാജസ്ഥാനിൽ ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ അർത്ഥം എന്താ? alapuzha kc venugopal ജയിച്ചു. ഇപ്പൊ അദ്ദേഹം പറയുന്നത് രാജസ്ഥാനിൽ ആര് ജയിക്കും എന്നുള്ള കാര്യത്തിൽ മാത്രമേ പിണറായി വിജയന് സംശയമുള്ളൂ. അപ്പോ ആദ്യ ഭാഗം അങ്ങ് അദ്ദേഹം അംഗീകരിച്ചല്ലോ. ഇവിടുത്തെ നമ്മുടെ സി പി എം സ്ഥാനാർത്ഥിയുടെ നേതാവ് പോളിറ്റ് ബ്യൂറോ മെമ്പർ തന്നെ പറഞ്ഞു kc venugopal ആലപ്പുഴയിൽ ജയിച്ചു. ഇനി രാജ്യസഭയുടെ കാര്യം പറയുമ്പോൾ പ്രിയമുള്ളവരെ, അത് മാത്രം പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിച്ചേക്കാം, തങ്ങളടക്കമുള്ള ആളുകളെത്തി. ഈ തെരഞ്ഞെടുപ്പ് എന്തിനു വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്? ഈ തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്തെ മതത്തിൻ്റെ പേരിൽ വിഭജിക്കുന്ന, ഈ രാജ്യത്തെ ഭരണഘടനയെ നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന, ഈ രാജ്യത്തെ ജനാധിപത്യ മൂല്യങ്ങളെ ഓരോ ഓരോ ദിവസവും ധ്വംസിച്ചു കൊണ്ടിരിക്കുന്ന ഫാഷിസ്റ്റ് ഭരണകൂടത്തെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടല്ലേ? നിനക്ക് ആലങ്കാരികമായി പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ നരേന്ദ്രമോദി ചെവിക്ക് പിടിച്ച് വെളിയിലിറക്കുക അല്ലേ? ഇതല്ലേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഉദ്ദേശം? ആ തെരഞ്ഞെടുപ്പിൽ എവിടെയാണ് അംഗങ്ങൾ വേണ്ടത്? കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റിയിൽ അംഗങ്ങൾ കൂടിയതുകൊണ്ട് നരേന്ദ്രമോദിയെ മാറ്റാൻ പറ്റൂ? പറ്റില്ല.
കേരള നിയമസഭയിൽ അംഗങ്ങളെ കൂട്ടിയതുകൊണ്ട് നരേന്ദ്രമോദിയെ മാറ്റാൻ പറ്റൂ? പറ്റില്ല. ഇനി പോട്ടെ, പാർലമെന്റാണ്. രാജ്യസഭയിൽ അംഗങ്ങളെ കൂട്ടിയതുകൊണ്ട് നരേന്ദ്രമോദിയെ മാറ്റാൻ പറ്റൂ? ഇല്ല. ഈ രാജ്യത്ത് നരേന്ദ്രമോദിയെ അധികാരഭ്രഷ്ടനാക്കണമെങ്കിൽ, സംഘപരിവാറിനെ അധികാരഭ്രഷ്ടമാക്കണമെങ്കിൽ സാധിക്കുന്ന ഏക മാർഗം ഈ രാജ്യത്തെ ലോക്സഭയിൽ പരമാവധി മതേതര മുന്നണിയുടെ ആളുകൾ ജയിച്ചു വരണം. ഒന്നാമത്തെ കാര്യം. ഇനി നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അനുശാസിക്കുന്ന തത്വം എന്താ? നമ്മുടെ രാജ്യത്തെ പാർലമെന്ററി കീഴ്വഴക്കം എന്താ? രാഷ്ട്രപതി ആരെയാ സർക്കാരുണ്ടാക്കാൻ ക്ഷണിക്കുന്നത്? ഈ രാജ്യത്ത് ഏറ്റവും അധികം ലോക്സഭാ മെമ്പർമാരുള്ള പാർട്ടിയെ ആ പാർട്ടിയുടെ നേതാവിനോട് പറയും, വരൂ നമുക്ക് സർക്കാരുണ്ടാക്കാമെന്ന് പറയും. അങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ അംഗങ്ങൾ വേണ്ടത് എവിടെയാ? ലോക്സഭയിലാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് ആകെ നഷ്ടപ്പെട്ട ഈ alapuzha മണ്ഡലം കൂടി തിരികെ പിടിക്കുവാൻ ആലപ്പുഴയിൽ മത്സരിക്കുമ്പോൾ തന്നെ ജയിക്കുമെന്ന് നമുക്ക് ഏറ്റവും അധികം ഉറപ്പുള്ള നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ നേതാവ് ശ്രീ കെ സി വേണുഗോപാലിനെ തന്നെ മത്സരിപ്പിക്കുന്നത്. അദ്ദേഹം മാത്രമല്ല മത്സരിക്കുന്നത്. ഛത്തീസ്ഗഡിൽ മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗൽ മത്സരിക്കുകയാണ്. അദ്ദേഹം എം എൽ എ അല്ലേ, മത്സരിക്കേണ്ട കാര്യമുണ്ടോ? മത്സരിക്കുകയാണ്. രാജസ്ഥാനിൽ Ashok Gehlot M L A ആണ്, വീണ്ടും മത്സരിക്കുകയാണ് പാർലമെന്റിലേക്ക്. സച്ചിൻ പൈലറ്റ് മത്സരിക്കുകയാണ്. ഈ കേരളത്തിലെ ചില കമ്മ്യൂണിസ്റ്റ് മാധ്യമങ്ങൾ ദാ ബി ജെ പിയിൽ പോയി അമിത്ഷായുടെ ഷോള് വാങ്ങി എന്ന് പറയുന്ന പറഞ്ഞുകൊണ്ടിരുന്ന ഒരാഴ്ച മൊത്തം വാർത്ത കൊടുത്ത കമൽനാഥ് മത്സരിക്കുന്നു എന്ന് മാത്രമല്ല, കമൽനാഥിന്റെ മകൻ ചിന്ദ്വാരയിലെ സിറ്റിംഗ് എം പി രണ്ടുപേരും മത്സരിക്കുക കോൺഗ്രസിന് വേണ്ടിയിട്ട്. ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം കോൺഗ്രസിന് വേണ്ടിയിട്ട് മത്സരിക്കുമ്പോൾ രാജ്യത്തെ കോൺഗ്രസിന്റെ രണ്ടാമന് മാറി നിൽക്കാൻ കഴിയുമോ? അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന് ഒരു ലോക്സഭാ മെമ്പറെ കൂടെ വർദ്ധിപ്പിക്കുവാൻ ആലപ്പുഴയിൽ നിന്ന് അദ്ദേഹം മത്സരിക്കുന്നത്. ഇപ്പൊ സി പി എമ്മുകാർ കിടന്ന് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങളെ വിശ്വസിക്കാൻ പറ്റുമോ? പോട്ടെ. ഇപ്പൊ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഇന്നലെ പറയും, എന്തിനാ kc venugopal മത്സരിക്കുന്നത്? ഇന്ത്യ മുന്നണിയുടെ നേതാവല്ലേ? ശരി, ഒരു കാര്യം ചെയ്യാം, kc venugopal ഇതുവരെ നോമിനേഷൻ കൊടുത്തിട്ടില്ല, നമുക്ക് പറയാൻ കൊടുക്കണ്ട, അങ്ങ് മാറിയിക്ക്. പാവപ്പെട്ട ആ ഗോവിന്ദനെയൊക്കെ ഇങ്ങനെ കരയിക്കാൻ പാടുണ്ടോ? നിങ്ങൾ മത്സരിക്കണ്ട, മാറിയിക്കാൻ പറയും. അപ്പോഴാണ് അവിടെ കൊണ്ട് അവസാനിച്ചോ? ഇല്ല. ബിനോയ് വിശ്വം, അത് പിന്നെ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ പാടില്ല. എന്നാ ശരി, രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ട, മാറി നിൽക്കട്ടെ. അപ്പോൾ സുനിൽകുമാർ പറയാ, മുരളീധരൻ എന്തിനാ തൃശ്ശൂർ വന്ന് മത്സരിക്കുന്നത്? അപ്പോൾ മുരളീധരനെ മാറ്റി നിർത്താം. ഇനി നിങ്ങളൊരു കാര്യം ചെയ്യ്, എ കെ ജി സെന്ററിൽ നിന്നൊരു ലിസ്റ്റ് താ, ഞങ്ങൾ മാറ്റി നിർത്തേണ്ടവരെല്ലാം മാറ്റി നിർത്താം. ആ സീറ്റിലെല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് വോട്ടും ചെയ്യാം, ഒരു തർക്കവും വേണ്ട, നമ്മളത് പ്രഖ്യാപിക്കാൻ തയ്യാറാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സർക്കാർ ഉണ്ടാക്കാൻ പറ്റൂ? ഞങ്ങൾക്ക് ബി ജെ പി മാറണമെന്നേ ഉള്ളൂ. ഞങ്ങൾക്ക് പ്രധാനമന്ത്രിയാകാൻ വേണ്ടിയിട്ടല്ല ഈ മത്സരം. രാജ്യത്ത് ബി ജെ പി അധികാരത്തിൽ നിന്ന് മാറി നിൽക്കണം, ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം, നിങ്ങൾ സർക്കാർ ഉണ്ടാക്കുമോ? ഇല്ല. കാരണം ഈ രാജ്യത്ത് സർക്കാർ ഉണ്ടാക്കണമെങ്കിൽ കേവല ഭൂരിപക്ഷം എത്രയാ? ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്. സി പി എം ഈ രാജ്യത്ത് ആകെ മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം എത്രയാ? നാൽപ്പത്തേഴ്. ആകെ ഈ രാജ്യത്ത് നാൽപ്പത്തേഴ് സീറ്റിലെ അവന്മാർ മത്സരിക്കുന്നുള്ളൂ. അവന്മാരാണ് നമ്മളോട് പറയുന്നത് ഞങ്ങൾ ഗവൺമെന്റ് ഉണ്ടാക്കാന്ന്. എടാ, ഞങ്ങൾ മൊത്തം കൂടെ നിങ്ങൾക്ക് വോട്ട് ചെയ്താൽ പോലും നിങ്ങൾക്ക് സീറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. നിങ്ങൾ മത്സരിക്കണ്ടേ, എന്നിട്ടല്ലേ ജയിക്കുന്ന കാര്യം. നിങ്ങൾ ആദ്യം ഒരു ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് സീറ്റിലൊന്ന് മത്സരിച്ചിട്ട് ഞങ്ങളെ കണ്ട് ഉപദേശമൊക്കെ ഉപദേശിക്കാൻ പറ്റും. എത്ര കാലമായിട്ട് സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആ പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ട് എത്ര കാലമായെന്നറിയാമോ? ഇത്രയും ഗതികെട്ടൊരു പാർട്ടിയുണ്ട്.
ഇപ്പോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ തങ്ങൾ, അദ്ദേഹം വോട്ട് ചെയ്യുന്നത് കൈ അടയാളത്തിലാണ്, അത് കോണി അടയാളത്തിലാണ്, അദ്ദേഹത്തിന്റെ പാർട്ടി ചിഹ്നത്തിലാണ് അല്ലേ, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ചിഹ്നത്തിലാണ്. നമ്മുടെ K P C C president Shri K Sudhakaran, അദ്ദേഹം വോട്ട് ചെയ്യുന്നത് കൈ അടയാളത്തിലാണ്. ശ്രീ രാഹുൽ ഗാന്ധി കൈ അടയാളത്തിൽ, സോണിയാഗാന്ധി കൈ അടയാളത്തിൽ. പക്ഷെ സി പി എമ്മിന്റെ സെക്രട്ടറിമാരുടെ അവസ്ഥ എന്താ? എത്ര കാലമായെന്നറിയ ചങ്ങാതിമാർ സ്വന്തം പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ട്. കാരണം സീതാറാം യെച്ചൂരി താമസിക്കുന്ന ഡൽഹിയിൽ, പ്രകാശ് കാരാട്ട് താമസിക്കുന്ന ഡൽഹിയിൽ, അതിനു മുമ്പുണ്ടായിരുന്ന ഹർകിഷൻ സിംഗ് സുർജിത്ത് താമസിച്ചത് ഡൽഹിയിൽ. ഇവരുടെ എല്ലാ വോട്ട് ഡൽഹിയിൽ. എന്നാൽ ഇവരുടെ വീട് നിൽക്കുന്ന മണ്ഡലത്തിലെങ്കിലും ഒരു സി പി എം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് സ്വന്തം പാർട്ടിക്ക് എവിടെയെങ്കിലും പാല് സൊസൈറ്റി തെരഞ്ഞെടുപ്പിലെങ്കിലും ഒരു വോട്ട് സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിക്ക് ചെയ്തിട്ട് കാലം എത്രയെന്നറിയാമോ ഈ പാർട്ടിക്കാർ? അവരാണ് നമ്മളെ ഉപദേശിക്കാൻ വരുന്നത്. ഞാൻ കൂടുതൽ ദീർഘമായിട്ടൊന്നും കടന്നു പോകുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഈ സംസ്ഥാനത്തെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി നല്ല ബോധ്യമുള്ള ആളുകളാണ്. നമ്മൾ പൊറുതി മുട്ടി അല്ലേ? സത്യം പറഞ്ഞാൽ ജനങ്ങൾ പിണറായി വിജയൻ്റെ മോന്തയ്ക്കൊന്ന് കുത്തണമെന്ന് പറഞ്ഞിരിക്കുന്ന സമയം. അതുകൊണ്ടാണല്ലോ തങ്ങളുടെ ജില്ലയായ മലപ്പുറത്ത് പിണറായി വിജയൻ്റെ നവകേരള സദസ്സ് കേരളം മുഴുവൻ നടന്നു. ആർക്കും അടുത്തേക്ക് പോകാൻ പറ്റിയില്ല. അതിനാ ഗോവിന്ദൻ പറഞ്ഞത് പിണറായി വിജയൻ അടുത്തേക്ക് പോകാൻ കഴിയില്ല. എന്താ കാര്യം? എന്താ കാര്യം? സൂര്യനാണ്, ഉദിച്ചുയരുന്ന സൂര്യനാണ് പിണറായി വിജയൻ. അടുത്തേക്ക് പോയാൽ ചാമ്പലാവും എന്ന് പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ ഇത് കേട്ടോണ്ട് സ്വപ്ന സുരേഷ് ഇരുന്ന് ചിരിക്കുക, പിണറായി വിജയൻ്റെ അടുത്തേക്ക് ആരെങ്കിലും പോയാൽ കത്തി ചാമ്പലാവും എന്ന് പറയുമ്പോൾ. അപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു പിണറായി വിജയൻ ഉദിച്ചുയരുന്ന സൂര്യനാണ്. ഉടനെ ഡിവൈഎഫ്ഐയുടെ സെക്രട്ടറി പറഞ്ഞല്ല, അദ്ദേഹം കാറ്റിൽ പറക്കുന്ന കഴുകനാണ്, തീയിൽ കുരുത്ത കുതിരയാണ്. എനിക്ക് സി പി എമ്മുകാരോട് ആകെയുള്ളൊരു ബഹുമാനം എന്ന് പറയുന്നത്, അവർ ഈ പിണറായി വിജയനെ പുകഴ്ത്തുമ്പോൾ സൂര്യൻ എന്ന് പറയും, കഴുകൻ എന്ന് പറയും, കഴുതയെന്ന് പറയും, കുതിരയെന്ന് പറയും, കാട്ടുമാക്കാൻ എന്ന് പറയും, എല്ലാം പറയും. ഒറ്റയൊരുത്തൻ പോലും ഇന്നത്തെ ദിവസം വരെ പിണറായി വിജയൻ മനുഷ്യനാണെന്ന് പറഞ്ഞിട്ടില്ല. പുകഴ്ത്താൻ വേണ്ടി പോലും പിണറായി വിജയൻ മനുഷ്യനാണെന്ന് ഒരാളും പറയാറില്ല, ആ പാർട്ടിക്കാർ പോലും പറയാറില്ല. ഞാൻ പറഞ്ഞു വന്നത്, പിണറായി വിജയൻ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലും ഇങ്ങനെ കെട്ടി എഴുന്നള്ളി നടന്നു. ഒരാൾക്ക് പോലും അടുത്തേക്ക് പോകാൻ പറ്റില്ല. ഏതെങ്കിലും സാധാരണക്കാർ, ഇപ്പം ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി നടത്തി, എത്ര മനുഷ്യന്മാരെ ചേർത്ത് പിടിച്ചത്. പരാതി പറയാൻ വന്ന രോഗികളായിട്ടുള്ള ആളുകളെ ചേർത്ത് പിടിക്കുന്ന ഉമ്മൻചാണ്ടി. ഓർക്കുന്നില്ലേ ഉമ്മൻചാണ്ടിയുടെ ഒരു ദൃശ്യം? ഒരു മനുഷ്യൻ ഓടി വന്ന് ഉമ്മൻചാണ്ടിക്ക് ശ്വാസം മുട്ടുന്ന രീതിയിൽ അദ്ദേഹത്തെ ഉമ്മ വെച്ചു, ഒരു പരാതിയും പറഞ്ഞില്ല. ഇത് പിണറായി വിജയനെ ആകെ തൊടാൻ പറ്റിയത് തങ്ങളുടെ നാട്ടുകാരൻ, നിലമ്പൂരുകാരൻ, കാരണം ഈ പയ്യനാ, സ്കൂൾ കവി, എൻ സി സി കേഡറ്റ് അല്ലേ, ഓർക്കുന്നുണ്ടാവും, ഇപ്പോൾ ഓർമ്മ വന്നു. അവൻ്റെ അടുത്തേക്ക് കിട്ടിയപ്പോൾ പിണറായി വിജയൻ്റെ കണ്ണ് തീർത്തൊരു ചാമ്പലങ്ങ് ചാമ്പി. പിണറായി വിജയൻ്റെ കണ്ണിലൂടെ പൊന്നീച്ച മാറി. അപ്പൊ ആ മുഖം ഒന്ന് കാണണം. മുഖം കണ്ടു കഴിഞ്ഞാൽ ഇരുട്ടത്ത് വല്ലവരുന്ന ആ പയ്യനെ അപ്പം വെട്ടിക്കൊന്നേനെ. ആ പയ്യനും വരണ്ടു പോയി. കൈ തട്ടി അബദ്ധം പറ്റിയതാണെന്ന് ആ പയ്യൻ പറഞ്ഞത്. പക്ഷേ സത്യം എന്താ നമുക്കൊക്കെ അറിയാം. കേരളത്തിലെ സാധാരണക്കാരായ മൂന്നര കോടി മലയാളികൾക്ക് വേണ്ടിയിട്ടാണ് ആ പയ്യൻ കണ്ണിലൊരു പൊന്നീച്ച വാറിച്ചത്. അപ്പോൾ ആ പയ്യൻ, അപ്പോൾ പി ആർ എക്സൈസുകാർ പറഞ്ഞു, അയ്യോ ഇത് വലിയ ഡാമേജ് ആയിപ്പോയി, ഒരു കൊച്ചു പയ്യൻ കണ്ണിൽ തട്ടിയപ്പോഴത്തേക്കിന് അപ്പോഴേ മാപ്പ് കൊടുക്കണ്ടേന്ന് ചോദിച്ചു. പിണറായി വിജയൻ പറഞ്ഞു, ഓ മാപ്പ് കൊടുക്കുന്നതാണോ എൻ്റെ ശൈലി എന്ന് ചോദിച്ചു. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ, ഇപ്പോൾ നമ്മുടെ കാലുമേ ആരെങ്കിലും ചവിട്ടിയാൽ നമ്മൾ പറയും പോട്ടെ സാരമില്ല എന്ന് പറയും അല്ലേ? ഓർത്ത് വെച്ചിട്ട് അടുത്ത ആഴ്ച കാണുമ്പോൾ ആ പോട്ടെ സാരമില്ല എന്നാരും പറയൂ? പറയില്ല. ഇത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ പിണറായി വിജയൻ ആ പയ്യനെ വിളിച്ചിട്ട് പറഞ്ഞു പോട്ടെ സാരമില്ല. എന്നിട്ടൊരു ഗിഫ്റ്റ് കൊടുത്തു, ഒരു പേന കൊടുത്തു. നമ്മളൊക്കെ പേന കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കൊടുക്കുന്നല്ലേ സ്നേഹത്തോടെ, ഇതിങ്ങനെ കൊടുത്തേ.
കാരണം ആ പേന വെച്ചെങ്ങാനും ചാമ്പു എന്നുള്ള പേടി കൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, പിണറായി വിജയൻ്റെ മോന്തയ്ക്കൊരു കുത്തു കൊടുക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാവരും. കാരണം എന്താ, നമ്മൾ രാവിലെ എഴുന്നേറ്റ് ലൈറ്റ് ഓണാക്കിയാൽ കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു അല്ലേ? പല്ല് തേക്കാൻ ബെസ് ബ്രഷും പേസ്റ്റും എടുക്കാമെന്ന് വിചാരിച്ചാൽ അതിൻ്റെയൊക്കെ ടാക്സ് വർദ്ധിപ്പിച്ചു. എന്നാൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാം, ഒരു ഇഡലി കഴിക്കാം, ഇഡലിയുടെ കൂടെ ഒരു ചമ്മന്തിയും കൂടെ കഴിക്കാമെന്ന് വെച്ചാൽ ഉഴുന്നിൻ്റെ വില കൂട്ടി അല്ലേ? സപ്ലൈകോയിൽ എല്ലാ സാധനങ്ങൾക്കും വില കൂട്ടി. നേരത്തെയൊക്കെ കടകളിൽ പോകുമ്പോൾ ഉഴുന്ന് വടയായിരുന്നു, ഇപ്പോൾ കടകളിൽ പോകുമ്പോൾ ഉഴുന്ന് വളയാണ്, കയ്യിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കാം. പരാതി പറയാൻ പറ്റില്ല, കാരണം ഉഴുന്നിൻ്റെ വില ഇരട്ടിയാക്കി മാറ്റി. അപ്പം അവശ്യ സാധനങ്ങളുടെ വില കൂട്ടി. എന്നാൽ പട്ടിണി കിടക്കാതെ ഇച്ചിരി വെള്ളം കൂട്ട കുടിച്ച് മരിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വെള്ളക്കരം വർദ്ധിപ്പിച്ചു. ഒരു വീട് വയ്ക്കാമെന്ന് വെച്ചാൽ വീട്ടുകരം വർദ്ധിപ്പിച്ചു. വീട് വിൽക്കാമെന്ന് വിചാരിച്ചാൽ രജിസ്ട്രേഷൻ ചാർജ് വർദ്ധിപ്പിച്ചു. നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം. നാട്ടിൽ പുറത്തോട്ടിറങ്ങിയ കാട്ടുമൃഗങ്ങൾ മുഴുവൻ നാട്ടിലുണ്ട്. കാട്ടുപോത്തിറങ്ങിയ ശല്യം, കാട്ടാനിറങ്ങിയ ശല്യം, കരിമ്പുലി ഇറങ്ങിയ ശല്യം, എല്ലാം കഴിയുമ്പോൾ പിണറായി വിജയൻ്റെ വാഹന വ്യൂഹത്തിൻ്റെ ശല്യം വേറെ. അങ്ങനെ ആളുകൾ പൊറുതിമുട്ടി. എന്നാൽ കാട്ടിൽ പോയി രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാൽ ആ വീ ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നും ഒളിച്ചോടി വന്ന സഖാക്കന്മാർ അവിടെ ഒളിച്ചിരിക്കുന്നു. ഒരിടത്തും രക്ഷയില്ല. അങ്ങനെ പിണറായി വിജയൻ്റെ മോന്തയ്ക്കൊരു കുത്തു കൊടുക്കാം എന്ന് ആളുകൾ തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പിൽ എന്നാൽ ഇത് ആർക്കാ പറ്റിയ ഒരാളെന്ന് നോക്കിയിരിക്കുമ്പോഴാണ് ആരിഫിനെ കാണുന്നത്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ അദ്ദേഹത്തെ ആക്ഷേപിക്കുകയല്ല, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായി. ഞാൻ നോക്കിയപ്പോൾ വിജയലക്ഷ്മി സിൽക്സിൻ്റെ പരസ്യം ഒരു ചുവരിൽ, വിജയലക്ഷ്മി സിൽക്സ് ഇവിടെ ഇവിടെയുള്ള ഒരു കടയാണ്. ഞാൻ നോക്കിയപ്പോൾ പുതിയൊരു മോഡൽ, പുള്ളി ഷർട്ടൊക്കെ ഇട്ടിട്ട്. ഞാൻ വിചാരിച്ചു ഇതാരടാ പൃഥ്വിരാജ് സുകുമാരൻ വല്ലോ. അടുത്തേക്ക് വന്നപ്പോഴേ മനസ്സിലായി ഇവിടുത്തെ സ്ഥാനാർത്ഥിയുടെ പടം ഒട്ടിച്ച് വെച്ചേക്കുക വിജയലക്ഷ്മി സിൽക്സിൻ്റെ ചുവരെഴുതിയ ഇതിനകത്ത്. കൂടുതലൊന്നും പറയുന്നില്ല. രണ്ട് എം പിമാരെ നിങ്ങൾക്ക് ധാരണയുണ്ട്, ആലപ്പുഴക്കാർക്കറിയാം രണ്ട് എം പിമാർ. ഞാൻ ആലപ്പുഴയിലൊരു ഡോക്ടർ പറഞ്ഞ ഉദാഹരണം മാത്രം പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ alapuzha മെഡിക്കൽ കോളേജിൽ രണ്ട് എം പിമാരുടെ സംഭാവന എന്താ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു kc venugopal ഇരുന്നൂറ്റി അൻപത് കോടി രൂപ alapuzha മെഡിക്കൽ കോളേജിന് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചോദിച്ചപ്പോൾ ആരിഫോ? അത് ആരിഫ് ഈ ഇടയ്ക്ക് പാരസെറ്റാമോൾ വാങ്ങിക്കാൻ നേരം ഒ പി ടിക്കറ്റ് എടുത്ത് അഞ്ച് രൂപ വന്നിട്ടുണ്ട്. അപ്പോൾ കെ സി വേണുഗോപാലിന്റെ സംഭാവന ഇരുന്നൂറ്റമ്പത് കോടിയും ആരിഫിന്റെ സംഭാവന ഒ പി ടിക്കറ്റിന് അഞ്ച് രൂപ. അപ്പോൾ താരതമ്യപ്പെടുത്തണം.
മുഖ്യമന്ത്രി പിണറായി വിജയനെ കാര്യമായി പരിഹസിക്കുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും അധികാരത്തിൽ നിന്നും താഴെയിറക്കുവാൻ വേണ്ടി നിയമസഭയിൽ മത്സരിച്ച് കൂടുതൽ അംഗങ്ങളെ കൂട്ടിയാൽ പോരാ, കരുനാഗപ്പള്ളിയിൽ മത്സരിച്ചാൽ പോരാ, ലോക്സഭയിൽ തന്നെ മത്സരിക്കണം. ലോക്സഭയിൽ മത്സരിച്ച് വിജയിക്കുവാൻ സജ്ജരായിരിക്കുകയാണ് കോൺഗ്രസ്. അതിൽ ഇടതുപക്ഷത്തിന് എന്താണ് പങ്ക്? ആകെ വളരെ തുച്ഛമായ സീറ്റുകളിലേക്ക് മാത്രം മത്സരിക്കുന്ന ഇടതുപക്ഷത്തിന് എങ്ങനെ അതിന് സാധിക്കും? അതിന് സാധിക്കാത്ത ഇടതുപക്ഷം കേരളത്തിലെ alapuzha ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ വരുമെന്ന ഒരു ഭയത്തിന്റെ പുറത്താണ് രാജ്യസഭാ സീറ്റ് വിട്ടുകൊണ്ട് ലോക്സഭയിലേക്ക് മത്സരിക്കുവാൻ ആലപ്പുഴയിൽ kc venugopal എത്തിയാൽ അത് ബി ജെ പിക്ക് വളമാകുമെന്ന് പറയുന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടം പറയുന്നു. കൂടാതെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കിറിക്കിട്ട് കുത്തുവാനുള്ള ഒരു അവസരമായിട്ടാണ് ഇവിടുത്തെ ജനങ്ങൾ കാണുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്.
രൂക്ഷമായ പരിഹാസങ്ങളിലൂടെയായിരുന്നു കരുനാഗപ്പള്ളിയിലെ കൺവെൻഷനിൽ കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം സംസാരിച്ചത്. ഒപ്പം ഇന്ത്യ മുഴുവനും വിജയസാധ്യതയുള്ള നേതാക്കന്മാരെ മത്സരിപ്പിച്ചുകൊണ്ട് ലോക്സഭയിലേക്ക് ഇന്ത്യ സഖ്യത്തെ വിജയിപ്പിച്ചു കൊണ്ടുവരിക എന്ന ഉദ്ദേശമാണ് കോൺഗ്രസിനുള്ളത് എന്നതിന്റെ തെളിവുകളും നിരത്തുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടം. കെ സി വേണുഗോപാൽ മാത്രമല്ല ഇത്തരത്തിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന നേതാക്കന്മാർ. ഛത്തീസ്ഗഡിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബാഗൽ അടക്കം, സച്ചിൻ പൈലറ്റ് അടക്കം ബി ജെ പിയിലേക്ക് പോകാൻ പോകുന്നു എന്ന വാർത്തകൾ പ്രചരിപ്പിച്ച കമൽനാഥ് അടക്കം അദ്ദേഹത്തിന്റെ മകനടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ലോക്സഭയിലേക്ക് മത്സരിക്കുവാൻ തയ്യാറെടുക്കുമ്പോൾ എ ഐ സി സിയുടെ രണ്ടാമത്തെ നേതാവായ, കോൺഗ്രസിന്റെ രണ്ടാമത്തെ മുഖമായ കെ സി വേണുഗോപാലിന് എന്തുകൊണ്ട് ലോക്സഭയിലേക്ക് മത്സരിച്ചുകൂടാ എന്നാണ് രാഹുൽ മാങ്കൂട്ടം ഉന്നയിക്കുന്ന ചോദ്യം. എന്തായാലും ആലപ്പുഴയിലെ ചർച്ചാ വിഷയങ്ങൾ വികസനമോ വികസന മുരടിപ്പോ ഒന്നുമല്ല. കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ എന്തിനു മത്സരിക്കുന്നു? കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കുന്നത് ബി ജെ പിക്ക് അനുകൂലമായ ഒരു തരംഗം സൃഷ്ടിക്കുവാൻ വേണ്ടിയല്ലേ എന്നതടക്കമുള്ളതാണ് ചർച്ചാ വിഷയങ്ങൾ. അവിടെ ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടം തന്റെ പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ പോലും പറയുന്നത് രസകരമായ ഒരു കഥയാണ്. അദ്ദേഹം ഒരു ഡോക്ടറോട് ചോദിച്ചു, രണ്ട് എം പിമാരും ഇവിടുത്തെ മെഡിക്കൽ കോളേജിന് വേണ്ടി എന്ത് സംഭാവനകൾ നൽകിയെന്ന് ചോദിക്കുമ്പോൾ ആ ഡോക്ടർ പറഞ്ഞ മറുപടിയാണ് രാഹുൽ മാങ്കൂട്ടം പ്രസംഗത്തിന്റെ അവസാന ഭാഗങ്ങളിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അത് ഇങ്ങനെയാണ്: കെ സി വേണുഗോപാൽ ഇരുന്നൂറിൽ പരം കോടി രൂപയുടെ വികസനങ്ങൾ ആലപ്പുഴയിലെ മെഡിക്കൽ കോളേജിന് വേണ്ടി നടത്തി. എ എം ആരിഫ് എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തിന്റെ എം പി ആകെ നൽകിയത് അഞ്ച് രൂപയുടെ ഒ പി ടിക്കറ്റ് ആണെന്ന് പറഞ്ഞ് പ്രസംഗം രസകരമായി പരിഹാസത്തോടുകൂടി അവസാനിപ്പിക്കുന്നു. എന്തായാലും ഇപ്പോൾ നവമാധ്യമങ്ങളിലും അല്ലാതെയും ഒക്കെ വൈറലാണ് ഈ പ്രസംഗം. എന്തായാലും രാഷ്ട്രീയ ചർച്ചയ്ക്ക് അപ്പുറത്തേക്ക് രാഷ്ട്രീയപരമല്ലാത്ത ചർച്ചകളും ആലപ്പുഴയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവിടെ സ്ഥാനാർത്ഥികൾ മൂവരും ശക്തരാണ്. സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയുള്ള പ്രകടനങ്ങളും പ്രചാരണങ്ങളും ഒക്കെ ശക്തമാണ്. ഇനി ത്രികോണ മത്സരം നടക്കുമോ? ഇല്ല, ത്രികോണ മത്സരത്തിന് സാധ്യതയുണ്ടെങ്കിൽ അവിടെ ആ മത്സരങ്ങളെ അതിജീവിച്ചുകൊണ്ട് ആര് വിജയിക്കുമെന്ന് മാത്രം അറിയണം.